അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അൽഹംദുലില്ലാ, ഇന്ന് പറയാൻ പോകുന്ന വിഷയം, നാം വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ട്. നമുക്ക് എല്ലാവർക്കും ധാരാളം മുറാദുകളുമുണ്ട്. ഈ മുറാദുകൾ എല്ലാം ഹാസിലാവാൻ അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക, അല്ലെങ്കിൽ നബി തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്തുകൾ അധികരിപ്പിക്കുക. ഇത് കൂടാതെ മുറാദുകൾ പെട്ടെന്ന് ഹാസിലാവുവാൻ ഖുർആൻ ടിപ്സാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. മനസ്സിൽ എന്തെങ്കിലും മുറാദ് ഉണ്ടെങ്കിൽ ഉദ്ദേശം മനസ്സിൽ കരുതി സൂറത്തുൽ മുസമ്മിൽ ഈ രൂപത്തിൽ ഓതി, ഇൻഷാ അല്ലാ ഫലമുറപ്പാണ്. മുസമ്മിൽ സൂറത്ത് ഓതി ഒമ്പതാമത്തെ ആയത്തെത്തുമ്പോൾ ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്ന് ഇരുപത്തഞ്ച് തവണ ചൊല്ലുക. മുസമ്മിൽ സൂറത്ത് ഓതി പൂർത്തിയാക്കുക. സുബഹി നമസ്കാരത്തിന് ശേഷം ഇങ്ങനെ ചെയ്യുക. മനസ്സറിഞ്ഞു ദുആ ചെയ്യുക. ഇൻഷാ അല്ലാ വളരെ വേഗത്തിൽ നിങ്ങളുടെ മുറാദുകൾ ഹാസിലാകുന്നതാണ്. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിവ് ലഭിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.